Hello, AIMS Study Centre മറ്റു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് അല്ലെ? H S A natural സയൻസിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കിത് ശ്രീ ലേണിംഗ് ആപ്പിലൂടെ ലഭ്യമാണ്. ഇത് ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആപ്പ് സ്റ്റോറിലും പറ്റും, അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. H S എയുടെ courses natural science, physical science, mathematics, Malayalam, English, social science. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ nine double four six five three seven zero eight സീറോയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ റിസൾട്ടുകളാണ് ഒരു സ്ഥാപനത്തിന്റെ പറയുന്നത്, അല്ലാതെ അവിടുത്തെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കുക. ക്ലാസ്സുകൾ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ കിട്ടും, ഫ്രീ ഡെമോ ക്ലാസ്സുകൾ കിട്ടും. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ക്ലാസ്സുകൾ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ലഭ്യമാകുമ്പോൾ ആ അവസരം പാഴാക്കാതെ ഉപയോഗിക്കുക. Natural science, physical science, mathematics, Malayalam, English, social science. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, nine double four six five three seven zero eight zero. എന്താണ് H S എയുടെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചാൽ recorded video classes with P D F, live classes with P D F, systematic study plan, daily time table, weekly revision, mock test, അഞ്ച് മോഡൽ എക്സാംസ് ഉണ്ട്, S C R T, N C R T, degree level content P D F material ആണ്. Previous question paper discuss ചെയ്യും. അതുപോലെ കറണ്ട് അഫയേഴ്സ്, പേഴ്സണൽ ആയിട്ടുള്ള മെന്റേഴ്സ്, കൃത്യമായ ഫോളോ അപ്പ്, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ H S എയുടെ പ്രത്യേകതകളാണ്. നാച്ചുറൽ സയൻസിലെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ഫൈലത്തിന്റെ പ്രധാന പ്രത്യേകതയാണ് നീർച്ചാൽ വ്യവസ്ഥ? ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ നീർച്ചാൽ വ്യവസ്ഥ. നീർച്ചാൽ വ്യവസ്ഥയും ജലസംവഹന വ്യവസ്ഥയും അങ്ങനെ രണ്ട് വ്യവസ്ഥയുണ്ട്. നമുക്ക് നീർച്ചാൽ വ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞാൽ നീർച്ചാൽ വ്യവസ്ഥ അഥവാ വാട്ടർ കനാൽ സിസ്റ്റം എന്ന് പറയാം. ഈ വാട്ടർ കനാൽ സിസ്റ്റത്തിനെയാണ് ശരിക്കും വാട്ടർ കനാൽ സിസ്റ്റത്തിന്റെ മലയാളമാണ് നീർച്ചാൽ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വാട്ടർ കനാൽ സിസ്റ്റം സാധാരണയായിട്ട് കണ്ടുവരുന്നത് പോറിഫറയിലാണ്. അപ്പൊ പോറിഫറ എന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടില്ല. പോറിഫറയിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. അപ്പൊ പോറിഫറ എന്ന് പറഞ്ഞാൽ നീർച്ചാൽ വ്യവസ്ഥ. സുഷിര ജീവികൾ എന്നാണ് പോറിഫറൻസ് അറിയപ്പെടുന്നത്. ശരീരത്തിൽ ആകമാനം ധാരാളം സുഷിരങ്ങൾ കാണപ്പെടുന്ന ജീവികളാണ് പോറിഫറ.
ശരീരത്തിന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന സുഷിരങ്ങളെയാണ് ഓസ്റ്റിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓസ്റ്റിയ, ഓസ്റ്റിയ ശരീരത്തിൽ ആകമാനം കാണുന്ന സുഷിരങ്ങളാണ് ഓസ്റ്റിയ എന്ന് പറയുന്നത്. ഈ ഓസ്റ്റിയക്കകത്തൂടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ജലം എവിടെയാണ് എത്തപ്പെടുന്നത്? സ്പോഞ്ചോസീലിലാണ് കാണപ്പെടുന്നത്. പോറിഫെറയുടെ ശരീരത്തിനകത്ത് കാണുന്ന ഉള്ളറകളെയാണ് സ്പോഞ്ചോസീലുകൾ എന്ന് പറയുന്നത്. സ്പോഞ്ചോസീലുകളെ ലൈൻ ചെയ്ത് കാണപ്പെടുന്ന സെൽസ് ആണ് കോളർ സെൽസ് അല്ലെങ്കിൽ കൊവാനോസൈറ്റ്സ്. ഇത് ആവശ്യമുള്ളത് ആഗിരണം ചെയ്ത ശേഷം മറ്റൊരു ഓപ്പണിങ്ങിൽ കൂടെ, മറ്റൊരു രന്ധ്രത്തിലൂടെ അല്ലെങ്കിൽ ദ്വാരത്തിലൂടെ ജലം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ആ ദ്വാരത്തിനെയാണ് ഓസ്കുലം എന്ന് പറയുന്നത്. അങ്ങനെ ഓസ്റ്റിയ, സ്പോഞ്ചോസീൽ, ഓസ്കുലം ഇതാണ് പോറിഫെറയിലെ ജല വാട്ടർ കനാൽ സിസ്റ്റം അഥവാ നീർച്ചാൽ വ്യവസ്ഥ കാണപ്പെടുന്നത്. ഇവിടെ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഫൈലത്തിന്റെ പ്രത്യേകതയാണ് നീർച്ചാൽ വ്യവസ്ഥ? ഇവിടെ പോറിഫെറ കൊടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന വാട്ടർ വാസ്കുലാർ സിസ്റ്റം ആണ്. വാട്ടർ വാസ്കുലാർ സിസ്റ്റം അഥവാ ജലസംവഹന വ്യവസ്ഥ എന്നും പറയാറുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ, തെറ്റാണെന്ന് വിചാരിക്കേണ്ട. വാട്ടർ വാസ്കുലാർ സിസ്റ്റം അഥവാ ജലസംവഹന വ്യവസ്ഥ, ജലസംവഹന വ്യവസ്ഥ അഥവാ ആംബുലാക്രൽ സിസ്റ്റം എന്ന് പറയും. ജലസംവഹന വ്യവസ്ഥ അഥവാ ആംബുലാക്രൽ സിസ്റ്റം. എന്താണിത്? ആംബുലാക്രൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജലസംവഹന വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എക്കിനോഡർമില്, എക്കിനോഡേംസിനകത്ത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ സ്റ്റാർ ഫിഷ് അല്ലെങ്കിൽ നക്ഷത്ര മത്സ്യം. നക്ഷത്ര മത്സ്യത്തിന് അഞ്ച് ആംസ് ആണ് ഉള്ളത്. ഈ അഞ്ച് ആംസിന്റെ അടിയിലും ചാലുകൾ കാണപ്പെടുന്നുണ്ട്. ഈ ചാലുകളിൽ നിന്ന് ചെറിയ കാലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ കാലുകളെയാണ് ട്യൂബ് ഫീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നക്ഷത്ര മത്സ്യത്തിന്റെ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ അഞ്ച് റേഡിയേറ്റിംഗ് ആംസ്, അതിന് താഴെ ചാലുകള്, ചാലുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കുഞ്ഞിക്കാലുകൾ, ട്യൂബ് ഫീറ്റുകൾ എന്നറിയപ്പെടുന്ന കുഞ്ഞിക്കാലുകൾ. ഇത്രയും അടങ്ങിയ ഒരു വ്യവസ്ഥയാണ് നീർ നമ്മുടെ ജലസംവഹന വ്യവസ്ഥ അഥവാ water vascular system, ambulacral system എന്നറിയപ്പെടുന്നത്. ഇത് ആഹാരം സമ്പാദിക്കാനും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനും ഒക്കെ സഹായിക്കും, ശ്വസനത്തിനും ഒക്കെ സഹായിക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഈ വാട്ടർ വാസ്കുലാർ സിസ്റ്റം അഥവാ ജലസംവഹന വ്യവസ്ഥ. അപ്പൊ ഇവിടെ നമുക്ക് ഉത്തരം എന്ന് പറയുന്നത് എക്കിനോഡെർമേറ്റയാണ്, എക്കിനോഡെർമേറ്റയാണ്. അപ്പൊ ഇവിടെ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നീർച്ചാൽ വ്യവസ്ഥ എന്ന് തന്നിട്ട് വാട്ടർ കനാൽ സിസ്റ്റം എന്നോ മറ്റും ബ്രാക്കറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം പോറിഫറ തന്നെയാണ്. പോറിഫറയും എക്കിനോഡെർമേറ്റയും കൂടെ ഒരേ ഓപ്ഷനിൽ തരികയാണെങ്കിൽ നിങ്ങൾക്ക് അത് രണ്ടും എഴുതാവുന്നതാണ്. നീർച്ചാൽ വ്യവസ്ഥ എന്ന് പറയുന്നത് പോറിഫറയിലും ജലസംവഹന വ്യവസ്ഥ എന്ന് പറയുന്നത് എക്കിനോഡെർമേറ്റയിലുമാണ്. ഇനി നീർച്ചാൽ വ്യവസ്ഥ എന്ന് തന്നിട്ട് പോറിഫറ എന്നൊരു ഓപ്ഷൻ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലിക്ക് ചെയ്യാം, അത് എക്കിനോഡെർമേറ്റയാണ്. എക്കിനോഡെർമേറ്റയിലാണ് വാട്ടർ വാസ്കുലർ സിസ്റ്റം അല്ലെങ്കിൽ ജലസംവഹന വ്യവസ്ഥ അല്ലെങ്കിൽ ആംബുലാക്രൽ സിസ്റ്റം കാണപ്പെടുന്നത്. ക്ലിയർ അല്ലേ?
അടുത്ത ചോദ്യം, കാലില്ലാത്ത ഉഭയജീവി ഏതാണ്? ഉഭയജീവികൾ എന്ന് പറയുന്നത് ജലത്തിലും കരയിലും ജീവിക്കാൻ സാധ്യ കഴിവുള്ള ജീവികളെയാണ് നമ്മൾ ഉഭയജീവികൾ എന്ന് പറയുന്നത്. ആംഫീബിയൻസ് അല്ലെ, ആംഫീബിയൻസ്. ആംഫീബിയൻസിന്റെ പ്രത്യേകത, ആംഫി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ, ബയോസ് എന്ന് പറഞ്ഞാൽ ലൈഫ്, ഡ്യുവൽ ലൈഫ് ഉള്ളവയാണ് ആംഫീബിയൻസ് എന്ന് പറയപ്പെടുന്നത്. തവള ഒരു എക്സാമ്പിൾ ആണ്. പക്ഷെ നമ്മൾ ആംഫീബിയയുടെ ക്യാരക്ടേഴ്സ് പറയുമ്പോൾ വളരെ മോയിസ്റ്റ് ആയിട്ടുള്ള വഴുവഴുത്ത ചർമ്മമാണ് കാണപ്പെടുന്നത്. ഇതിന് കണ്ണുകളുണ്ട്. അതുപോലെ ടിംപാനമാണ് റെപ്രസെന്റ്സ് the year, ഈ ചെവി പ്രതിനിധാനം ചെയ്യുന്നത് കർണപടമാണ്. അതുപോലെ തന്നെ രണ്ട് ജോഡി കാലുകളുണ്ട്. രണ്ട് മുൻകാലുകളും രണ്ട് പിൻകാലുകളുമാണ് ആംഫീബിയക്ക് കാണുന്നത്. ആംഫീബിയയുടെ പ്രത്യേകത പറയുമ്പോൾ ക്ലോയേക്ക കാണാം. ഇതൊക്കെയാണ് നമ്മൾ ആംഫീബിയയുടെ പ്രത്യേകതകളായി പറയുന്നത്. നമ്മുടെ ഇത് രണ്ടും ഫ്രോഗിന്റെ വെറൈറ്റി ആണ്. ഇത് നമ്മുടെ സാധാരണ ഫ്രോഗ്. അപ്പൊ ഇത് രണ്ടിന്റെയും പ്രത്യേകത, രണ്ടിനും കാലുണ്ട് നമുക്കറിയാം അല്ലെ. അടുത്ത സലമാൻഡർ. സലമാൻഡർ എന്ന് പറയുന്നത് ആംഫീബിയാണ്. സലമാൻഡറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാലുള്ള ഉഭയജീവിയാണ്. ടെയിൽഡ് ആംഫീബിയൻ ആണ് സലമാൻഡ്ര എന്ന് പറയുന്നത്. ന്യൂട്ടും സലമാൻഡ്രയൊക്കെ പല്ലിയുടെയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഈ പറഞ്ഞ തവളകൾക്കൊന്നും തന്നെ വാലുകൾ കാണപ്പെടാറില്ല. തല, കഴുത്ത്, ഉടല്, അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ഉണ്ടാവുന്നത്. ഹെഡ്, നെക്ക്, ട്രങ്ക്, അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് സാധാരണ ഉഭയജീവികളിൽ കണ്ടുവരുന്നത്. പക്ഷെ സലമാൻഡ്ര എന്ന് പറയുന്നവയ്ക്ക് എന്തുണ്ട്? വാലുണ്ട്. അപ്പൊ വാലുള്ള ഉഭയജീവിയാണ് സലമാൻഡ്ര. ഇനി എന്താ ബാക്കിയുള്ളത്? ഇക്തിയോഫിസ്. ഇക്തിയോഫിസ് എന്ന് പറയുന്നതാണ് കാലില്ലാത്ത ഉഭയജീവി. ലിംബ്ലെസ് ആംഫീബിയൻ. ലിംബ്ലെസ് ആംഫീബിയൻ എന്നറിയപ്പെടുന്നത് ഇക്തിയോഫിസ് ആണ്. ലിംബ്ലെസ്, കാലില്ലാത്ത, hind limb, fore limb, limbless amphibian. Limbless amphibian എന്നറിയപ്പെടുന്നത് ഇക്തിയോഫിസ് ആണ്. ഇക്തിയോഫിസ്, ലിംബ്ലെസ് ആംഫീബിയൻ. അടുത്ത ചോദ്യം, ലിപ്പിഡുകളിലെ സംശ്ലേഷണം നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട കോശാംഗം ഏതാണ്? അപ്പൊ കോശാംഗങ്ങളെ കുറിച്ച് പഠിക്കാം. ഇതിനകത്ത് എസ് സി ആറും ആർ ഇ ആറും കൊടുത്തിട്ടുണ്ട്. എസ് സി ആർ എന്ന് പറഞ്ഞാൽ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ മലയാളം വാക്കാണ് അന്തർദ്രവ്യ ജാലിക. അപ്പൊ മിനുസമായ അന്തർദ്രവ്യ ജാലിക. R E R rough endoplasmic reticulum അല്ലെങ്കിൽ പരുക്കൻ അന്തർദ്രവ്യ ജാലിക. ഇതിൽ റൈബോസോം ഉണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട് അല്ലെ. ഇതിനകത്ത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മൈറ്റോകോൺട്രിയ നോക്കാം. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഒരു കോശത്തിനകത്ത് ഒരുപാട് കോശാംഗങ്ങളുണ്ട്. ഒരു കൂട്ടുകുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ ജോലിയായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പോലെ ഒരു കോശത്തിനകത്ത് കാണപ്പെടുന്ന വിവിധ തരത്തിലുള്ള കോശാംഗങ്ങളുണ്ട്. ആ കോശാംഗങ്ങൾക്കും ഓരോരോ ജോലികൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഒരു കോശത്തിലെ പവർ ഹൗസ് ആണ്, ഊർജ നിലയം എന്നാണ് അറിയപ്പെടുന്നത്. മൈറ്റോകോൺട്രിയ കോശത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും സംഭരണം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യും. മൈറ്റോകോൺട്രിയ എന്താണ് നമ്മൾ അറിയപ്പെടുന്നത്? ഒരു കോശത്തിന്റെ ഊർജ നിലയം എന്നറിയപ്പെടുന്നു. മൈറ്റോകോൺട്രിയ ഊർജം വിതരണം ചെയ്യുന്നത് എ ടി പിയുടെ രൂപത്തിലാണ്, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റിന്റെ രൂപത്തിലാണ് മൈറ്റോകോൺട്രിയ ഊർജം വിതരണം ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്? അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആണ് എ ടി പി. അതിനെ എങ്ങനെയാ അറിയുന്നത്? യൂണിവേഴ്സൽ എനർജി കറൻസി, ഊർജ നാണയം എന്നറിയപ്പെടുന്ന എ ടി പി അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് രൂപത്തിലാണ് നമ്മുടെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയ അവരുടെ ഊർജം വിതരണം ചെയ്യുന്നത്. റൈബോസോം. റൈബോസോം എന്ന് പറയുന്നത് മാംസ്യ നിർമ്മാണശാല എന്നറിയപ്പെടുന്നവയാണ് റൈബോസോമുകൾ. മാംസ്യം നിർമ്മിക്കപ്പെടുന്നത് റൈബോസോമുകൾ വെച്ചാണ്. അപ്പൊ റൈബോസോമുകളെ മാംസ്യ നിർമ്മാണശാല എന്ന് പറയുന്നു. ഇനിയുള്ളത് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലോ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലോ ആണ്. മിനുസമായ അന്തർദ്രവ്യജാലികയാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എങ്കിൽ പരിപരുക്കുന്ന അന്തർദ്രവ്യജാലികയാണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എന്തുകൊണ്ടാണിത് പരിപരുത്തതായത്? അന്തർദ്രവ്യജാലികയുടെ പുറം പ്രതലത്തിൽ അല്ലെങ്കിൽ പ്രതലത്തിൽ റൈബോസോമുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അന്തർദ്രവ്യജാലിക പരിപരുത്തതായി മാറുന്നത്. അപ്പൊ റൈബോസോമുകൾ പറ്റിപ്പിടിച്ച അന്തർദ്രവ്യജാലികയാണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ പരിപരുത്ത അന്തർദ്രവ്യജാലിക. അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് എന്താണ്? റൈബോസോമാണ്. അതുകൊണ്ട് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ ജോലി എന്ന് പറയുന്നത് മാംസ്യ നിർമ്മാണമാണ്. എന്നാൽ പ്രത്യേകിച്ച് റൈബോസോമുകളൊന്നും പറ്റിപ്പിടിക്കാത്ത അന്തർദ്രവ്യജാലികയാണ് മിനുസമായ അന്തർദ്രവ്യജാലിക അഥവാ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അവരുടെ ഫംഗ്ഷൻ എന്താണ്? ലിപ്പിഡുകളുടെ സംശ്ലേഷണം. അപ്പൊ മിനുസമായ അന്തർദ്രവ്യജാലികയാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ലിപ്പിഡുകളുടെ സംശ്ലേഷണം നടത്തുന്ന പ്രധാനപ്പെട്ട കോശാംഗമാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. മിനുസമായ അന്തർദ്രവ്യജാലിക, മിനുസമായ അന്തർദ്രവ്യജാലിക, അതാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. മിനുസമായ അന്തർദ്രവ്യജാലികയാണ് ലിപ്പിഡുകളുടെ സംശ്ലേഷണം നടത്തുന്നത്. പരിപരിക്കുന്ന അന്തർദ്രവ്യജാലികയാണ് മാംസ്യങ്ങളുടെ സംശ്ലേഷണം നടത്തുന്നത്. കാരണം പരിപരുത്ത അന്തർദ്രവ്യജാലികകളുടെ പ്രതലത്തിൽ ധാരാളം റൈബോസോമുകൾ കാണപ്പെടുന്നു. അടുത്ത ചോദ്യം, ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ലോഗോയിലെ മൃഗം ഏതാണ്? വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് ആണ് ഡബ്ല്യു ഡബ്ല്യു എഫ്. ആന, സിംഹം, കടുവ, ഭീമൻ പാണ്ട. ഡബ്ല്യു ഡബ്ല്യു എഫ് എന്ന് പറഞ്ഞാൽ World Wild Life Fund. World Wild Life ഫണ്ടിന്റെ അടയാളം അല്ലെങ്കിൽ സിമ്പൽ എന്ന് പറയുന്നത്, ലോഗോയിലെ മൃഗം എന്ന് പറയുന്നത് ഭീമൻ പാണ്ഡയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ.
മനുഷ്യ ശരീരത്തിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം എത്ര? മുപ്പത് ജോഡി, മുപ്പത്തൊന്ന് ജോഡി, മുപ്പത്തിരണ്ട് ജോഡി, മുപ്പത്തിനാല് ജോഡി. നമ്മുടെ മനുഷ്യരിലെ നാഡീവ്യവസ്ഥയെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. പഴയ ടെക്സ്റ്റ് ബുക്കിൽ മൂന്നായിട്ടാണ്, പക്ഷെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടായിട്ടാണ്. അതായത് കേന്ദ്ര നാഡീവ്യവസ്ഥ. കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സെൻട്രൽ നെർവസ് സിസ്റ്റം, തലച്ചോറും സുഷുമ്നയും അടങ്ങിയ, ബ്രെയിനും സ്പൈനൽ കോഡും അടങ്ങിയ കേന്ദ്ര നാഡീവ്യവസ്ഥ അഥവാ സെൻട്രൽ നെർവസ് സിസ്റ്റം. രണ്ടാമത്തെ കാറ്റഗറിയാണ് പെരിഫറൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ് പരിധീയ നാഡീവ്യവസ്ഥ. ഈ പെരിഫറൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ പരിധീയ നാഡീവ്യവസ്ഥയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ശിരോനാഡികൾ, അല്ലെങ്കിൽ രണ്ട് സുഷുമ്നാ നാഡികൾ, മൂന്ന് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. ശിരോനാഡികളാണ് നമ്മുടെ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുന്നത്. സുഷുമ്നാ നാഡികളാണ് സ്പൈനൽ നെർവ്സ് എന്ന് പറയുന്നത്. സ്വതന്ത്ര നാഡീവ്യവസ്ഥയെ നമ്മൾ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്? Sympathetic and parasympathetic. സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ് ഓട്ടോണോമസ് നെർവസ് സിസ്റ്റം. അതിനെ സിമ്പത്തറ്റിക് എന്നും പാരാസിമ്പത്തറ്റിക് എന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, നമ്മുടെ നാഡീവ്യവസ്ഥയെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, സ്വതന്ത്ര നാഡീവ്യവസ്ഥയെന്നും പരിധീയ നാഡീവ്യവസ്ഥയെന്നും. Nervous system is divided into two, central nervous system and peripheral nervous system. കേന്ദ്ര നാഡീവ്യവസ്ഥ അഥവാ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ വീണ്ടും രണ്ടായി വിഭജിച്ചിട്ടുണ്ട്, ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ്, തലച്ചോറും സുഷുമ്നയും. പരിധീയ നാഡീവ്യവസ്ഥയെ മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ശിരോനാഡികൾ അഥവാ ക്രേനിയൽ നെർവ്സ്, സുഷുമ്നാ നാഡികൾ അഥവാ spinal nerves, autonomous nervous system അഥവാ സ്വതന്ത്ര നാഡീവ്യവസ്ഥ. സ്വതന്ത്ര നാഡീവ്യവസ്ഥയെ വീണ്ടും തരംതിരിച്ചിട്ടുണ്ട്, പാരാസിമ്പത്തറ്റിക് എന്നും സിമ്പത്തറ്റിക് എന്നും. അതില് ശിരോനാഡികളുടെ എണ്ണം, മനുഷ്യരിലെ ശിരോനാഡികളുടെ എണ്ണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ജോഡിയാണ്. അതുപോലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ഒന്ന് ജോഡിയാണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ റിസൾട്ടുകളാണ് നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ റിസൾട്ടുകൾ നമുക്ക് നിങ്ങളോട് പറയും നമ്മുടെ വിജയം എത്രത്തോളം ഉണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, അതുപോലെ അംഗനവാടി ടീച്ചർ പോസ്റ്റിൽ നിന്ന് I C D S supervisor, S I ആയിട്ട് L P S A, H S A, B S എഫില്, U P S T, L P S T, C R P എഫില്, L P S A, H S A, അങ്ങനെ പലതരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? നിങ്ങൾ നോക്കിക്കോളൂ. എഴുപത്തി ആറാമത്തെ റാങ്ക് I R ബിയിൽ കിട്ടിയത്, സി പി ഒയുടെ റാങ്ക് ഒരേ വ്യക്തിയാണ്, നോക്കണം. സി ആർ പി എഫില്, അതുപോലെ fireman post, L P S T, L P S T ആയിട്ട് ജോലി ചെയ്യുന്ന സൈൻ ചെയ്യുന്ന ഫോട്ടോ ആണ് ഇവിടെ. നിങ്ങൾക്കും ആവണ്ടേ ഇങ്ങനെ? നിങ്ങൾക്ക് നാളെ ഒരു ദിവസം ഇതുപോലെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ടാഗ് കഴുത്തിലിട്ട് നിങ്ങൾക്ക് സർവീസ് ബുക്ക് ഓപ്പൺ ചെയ്ത് സൈൻ ചെയ്യണ്ടേ? രഞ്ജിത്ത്, അനീഷ, എത്ര എത്ര റിസൾട്ടുകളാണ് നിങ്ങൾ നോക്കൂ.
അപ്പോ പുതിയ ബാച്ചിലേക്ക് ഈ പറഞ്ഞ കോഴ്സുകളിലേക്കൊക്കെയുള്ള പുതിയ പുതിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. Nine double four six five three seven zero eight zero number മറക്കരുത്. Nine double four six five three seven zero eight zero. നിങ്ങൾക്കും ഇത്തരം കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്ന വിശ്വസ്തമായൊരു സ്ഥാപനമാണ് aims study centre. അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ നമ്പർ വൺ ആണ്. ചരിത്ര വിജയമാണ് KTET-നൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇത്രയും അടുപ്പിച്ചടുപ്പിച്ച് നിങ്ങൾ ഫോട്ടോ കൊടുത്തിരിക്കണ കണ്ടാൽ തന്നെ അറിയാം അല്ലെ, ഇതിവിടെ പൂർണ്ണമല്ല, ഇനിയുണ്ട് ആൾക്കാർ, ഇനി ഇനിയും ആൾക്കാരെ ഉൾക്കൊള്ളിക്കാനുണ്ട് ഈ ഫോട്ടോയിൽ. സ്ഥലമില്ലാത്തതുകൊണ്ട് ഉൾക്കൊള്ളിക്കുന്നില്ല എന്നുള്ള അത്രയും നല്ല വിജയമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ KTET-ൽ അയ്യായിരത്തിൽ പ്ലസ് വിജയികളാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്കോ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പരിചയക്കാർക്കോ KTET, H S A, H S S T ഇതുപോലുള്ള കോഴ്സുകളെല്ലാം തന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന നമ്പറാണ് nine double four six five three seven zero eight zero. അടുത്ത ചോദ്യം, വൃക്കയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? Cerebrum, thalamus, medulla, hypothalamus. Cerebrum എന്ന് പറയുന്നത് തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. അതിനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. വലതുവശത്തെ സെറിബ്രൽ ഹെമിസ്ഫിയർ അല്ലെങ്കിൽ വലതുവശത്തെ അർദ്ധഗോളം എന്നും ഇടതുവശത്തെ അർദ്ധഗോളം എന്നും. വലതുവശത്തെ അർദ്ധഗോളമാണ് ശരീരത്തിന്റെ ഇടതുഭാഗത്തെ നിയന്ത്രിക്കുന്നത്, ഇടതുവശത്തെ അർദ്ധഗോളമാണ് ശരീരത്തിന്റെ വലതുഭാഗത്തെ നിയന്ത്രിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു നെർവ് ബാൻഡ് ഉണ്ട്. അതിന്റെ പേരാണ് കോർപ്പസ് കലോസം. കോർപ്പസ് കലോസം എന്ന് പറയുന്നത് സസ്തനികളുടെ പ്രത്യേകതയാണ്. കോർപ്പസ് കലോസം എന്ന് പറയുന്നത് സസ്തനികളുടെ പ്രത്യേകതയാണ്. ഓക്കെ, അപ്പൊ സെറിബ്രമാണ് ഏറ്റവും വലിയ ഭാഗം, തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം. It is a seat of mind, intelligence, thought, imagination, memory ഒക്കെ. അതായത് നമ്മുടെ മനസ്സിന്റെയും ഓർമ്മയുടെയും ബുദ്ധിയുടെയും ഭാവനയുടെയും ഒക്കെ സ്ഥാനം എന്ന് പറയുന്നത് സെറിബ്രമാണ്. രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം എന്നറിയപ്പെടുന്ന, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിലെ രണ്ടാമത്തെ വലിയ ഭാഗം. ഈ തലച്ചോറിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് നമ്മുടെ വോളണ്ടറി ആക്ടിവിറ്റീസിനെ, കൈയിന്റെയും കാലിന്റെയൊക്കെ ചലനത്തെയൊക്കെ നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതും സെറിബെല്ലമാണ്. മദ്യപാനം മൂലം ഏറ്റവും ആദ്യം ബാധിക്കപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗവും സെറിബെല്ലമാണ്. അതുകൊണ്ടാണ് നമുക്ക് നാലുകാലിൽ പോണ്ടി വരുന്നത്. അടുത്ത ഭാഗം മെഡുല. മെഡുല എന്ന് പറയുന്നത് ഹാർട്ട് ബീറ്റ്, ശ്വസനം എന്നിങ്ങനെയുള്ള ഇൻവോളണ്ടറി ആക്ടിവിറ്റീസിനെ സ്വാധീനിക്കുന്ന ഭാഗമാണ്. തലാമസ് എന്ന് പറയുന്നത് നമ്മുടെ തലാമസ് എന്ന് പറയുന്നത് റിലേ സ്റ്റേഷനാണ്. തലച്ചോറിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്കുള്ള ആവേഗങ്ങളെ എത്തിക്കുകയും അവിടെ നിന്ന് അതിന്റെ പ്രയോറിറ്റി അനുസരിച്ച് തിരിച്ചും എത്തിക്കുന്ന ഭാഗമാണ്, റിലേ സ്റ്റേഷനായിട്ട് ആക്ട് ചെയ്യുന്ന ഭാഗമാണ് തലാമസ്. ഇവിടെ ചോദ്യം എന്താണ്? വൃക്കയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസിനെ കുറിച്ച് അറിയാലോ, നമ്മൾ പല ഭാഗത്തായിട്ട് ഹൈപ്പോതലാമസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. വൃക്കയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. അതായത് ഹൈപ്പോതലാമസിൽ നിന്നാണ്, ഹൈപ്പോതലാമസിലെ ഓസ്മോ റിസപ്റ്റേഴ്സ് ഓസ്മോ റിസപ്റ്റേഴ്സ് ഉത്തേജിക്കുന്നതിന്റെ ഫലമായിട്ടാണ് എ ഡി എച്ച് ഉണ്ടാവുന്നത്. എ ഡി എച്ച് എന്ന് പറഞ്ഞാൽ ആന്റി ഡയൂററ്റിക് ഹോർമോൺ. ഡയൂറസിസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് യൂറിൻ പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് ഡയൂറസിസ് എന്ന് പറയുന്നത്. അതിന് സഹായിക്കുന്ന വസ്തുക്കളെയാണ് ഡയൂററ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഡയൂറസിസ് തടസ്സപ്പെടുത്തുന്നവരാണ്. ആന്റി ഡയൂറസിസ് തടസ്സപ്പെടുത്തുന്ന ഹോർമോൺ ആണ് ആന്റി ഡയൂററ്റിക് ഹോർമോൺ അഥവാ വാസോപ്രസിൻ. അപ്പൊ ഒരുപാട് യൂറിൻ പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശം കുറയുമ്പോൾ തലച്ചോറിലെ ഹൈപ്പോതലാമസിലെ ഓസ്മോ റിസപ്റ്റേഴ്സ് സ്റ്റിമുലേറ്റഡ് ആവും, ഉത്തേജിക്കപ്പെടുകയും അവിടെ നിന്ന് വാസോപ്രസിൻ റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. ഈ വാസോപ്രസിൻ ആണ് അമിത ജലനഷ്ടം തടയുന്നത്. അപ്പൊ വൃക്കയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. അടുത്ത ചോദ്യം.